നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ സംസാരിക്കുമ്പം വിളിച്ചോണ്ട് വാ അങ്ങനെ പറയുന്നതിന് ബുലാലാവോ എന്ന് പറയും. വിളിച്ചോണ്ട് വരൂ, ബുലാലാവോ, അല്ലെങ്കിൽ അതിന് ബുലാക്കർ ലാവോ എന്നും പറയാം. പക്ഷെ നമുക്ക് സംസാരിക്കും ബുലാലാവോ അങ്ങനെ പറഞ്ഞാലും മതി. നിങ്ങളുടെ സഹോദരനെ വിളിച്ചുകൊണ്ട് വരൂ, അല്ലെങ്കിൽ നിൻ്റെ സഹോദരനെ വിളിച്ചുകൊണ്ട് വരൂ. ഏത് പറയുമ്പോഴും നമ്മൾ തുമാര എന്നാണ് ഉപയോഗിക്കുന്നത്, ഒരു റെസ്പെക്റ്റിന് വേണ്ടിയിട്ട്. തേര എന്ന് ഉപയോഗിച്ചാൽ തീരെ റെസ്പെക്റ്റ് കാണത്തില്ല. തുമാര ഭായി കോ ബുലാലാവോ, തുമാര ഭായി കോ ബുലാലാവോ അല്ലെങ്കിൽ ബുലാക്കർ ലാവോ എന്നും പറയാം. ഇനി വിളിച്ചുകൊണ്ട് വന്നു, ബുലാലായ, വിളിച്ചുകൊണ്ട് വന്നു, ബുലാലായ. ഈ ബുലാലാന എന്ന് വെച്ചുള്ള കുറേ സെൻറ്റൻസുകൾ നമുക്ക് സ്വയം പ്രാക്ടീസ് ചെയ്യാം. ഇപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ട് വരൂ, പിതാജി കോ ബുലാക്കർ ലാവോ അല്ലെങ്കിൽ പിതാജി കോ ബുലാലാവോ. കൂട്ടുകാരനെവിടെ, നിൻ്റെ കൂട്ടുകാരനെവിടെ, തുമാരാ ദോസ്ത് കഹാ ഹേ, അവനെ വിളിച്ചുകൊണ്ട് വരൂ, ഉസേ ബുലാലാവോ, അവനെ വിളിച്ചുകൊണ്ട് വരൂ, ഉസേ ബുലാലാവോ. നിൻ്റെ അപ്പൂപ്പനെവിടെ, തുമാരാ ദാദാജി കഹാ ഹേ അല്ലെങ്കിൽ തുമാരാ ദാദാ കഹാ ഹേ, അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വരൂ, ഉനെ ബുലാലാവോ, ഉനെ ബുലാലാവോ. ഇതുപോലെ ആരെ വിളിച്ചുകൊണ്ട് വരൂ എന്ന് പറയാനായിട്ടും നമുക്ക് ബുലാക്കർ ലാവോ അല്ലെങ്കിൽ ബുലാലാവോ എന്ന് പറയാം. അത് വെച്ച് നിങ്ങൾ തന്നെ സ്വയം സെൻറ്റൻസുകൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു വാക്ക് നോക്കാം. ചെയ്തിട്ട് വരൂ അല്ലെങ്കിൽ ചെയ്തുകൊണ്ട് വരൂ. കരാക്കർ ലാവോ എന്നും പറയാം, അല്ലെങ്കിൽ കരാലാവോ എന്നും പറയാം. മൊബൈൽ ശരിയാക്കിയിട്ട് വരൂ, മൊബൈൽ ഠീക്ക് കരാലാവോ. മൊബൈൽ ശരിയാക്കി കൊണ്ടുവരൂ എന്നുള്ള അർത്ഥമാണ്, മൊബൈൽ ഠീക്ക് കരാലാവോ. അതുപോലെ ഫാൻ ശരിയാക്കിയിട്ട് വരൂ, പങ്ഖ ഠീക്ക് കരാലാവോ, പങ്ഖ ഠീക്ക് കരാലാവോ. ഫാൻ ശരിയാക്കിയിട്ട് കൊണ്ടുവരൂ. അതുപോലെ എന്ത് ശരിയാക്കിയിട്ട് കൊണ്ടുവരണമെങ്കിലും ഠീക്ക് കരാലാവോ എന്ന് പറയാം. ഏതെങ്കിലും ഒരു സാധനം റിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവരുമോ ശരിയാക്കിയിട്ട് കൊണ്ടുവരുവോ ചെയ്യുന്നതിന് ഠീക്ക് കരാലാവോ എന്ന് പറയാം. ഇനി എടുത്തിട്ട് വരൂ, ഉഠാലാവോ, ഉഠാലാവോ. എടുത്തിട്ട് വരൂ, പൊക്കിക്കൊണ്ടുവരൂ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ ടെറസിൽ തുണി ഉണക്കാനിട്ടിരിക്കുക, മഴ വരുന്ന കണ്ടുകൊണ്ട് നമ്മൾ പറയുക ബാരിഷ് ആനേവാലായ, ടെറസിൽ നിന്ന് തുണി എടുത്തിട്ട് വരൂ. ഛത്ത് സേ കപ്പട ഉഠാലാവോ, ഛത്ത് സേ ടെറസിൽ നിന്ന്, കപ്പട ഉഠാലാവോ തുണി എടുത്തിട്ട് വരൂ.
ഇത് വേറൊരു രീതിയിൽ ഛത്ത് സെ കപ്പട ലേക്കറാവോ എന്നും നാം പറയാം. പക്ഷേ സംസാര ഭാഷയിൽ നമ്മൾ ഉഠാലാവോ എന്നിങ്ങനെ പറയും. നമ്മളൊരു വീട്ടിൽ പോയിട്ട് വെളിയിലിറങ്ങുക പോവാനായിട്ട്, അപ്പോൾ ബാഗ് അകത്ത് വെച്ച് മറന്നുപോയി, പേഴ്സ് അകത്ത് വെച്ച് മറന്നുപോയി. അപ്പോൾ നമ്മൾ പറയത്തില്ലേ, എൻ്റെ ആ പേഴ്സൊന്ന് എടുത്തിട്ട് വരൂ, മേരാ പേഴ്സ് ഉഠാലാവോ എന്ന് പറയാം. മേരാ പേഴ്സ് അന്തർ പടായേ വോ ഉഠാലാവോ. മേരാ പേഴ്സ് ഉഠാലാവോ, എൻ്റെ പേഴ്സ് എടുത്തിട്ട് വരൂ. അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ ബെഡിൽ കിടക്കുക, അതെടുത്തിട്ട് വരൂ. മേരാ മൊബൈൽ ബെഡ് പർ പടാ ഹേ വോ ഉഠാ ലാവോ. മേരാ മൊബൈൽ ബെഡ് പർ പടാ ഹേ എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈൽ ബെഡിലിട്ടിരിക്കുക, ഞാൻ ബെഡിൽ കിടക്കുക. വോ ഉഠാ ലാവോ, മേരാ മൊബൈൽ ഉഠാ ലാവോ, എൻ്റെ മൊബൈൽ എടുത്തിട്ട് വരൂ. ഇനി കൊണ്ടുവരൂ എന്നുള്ളതിന് ലേക്കറാവോ എന്ന് നമ്മൾ പറയും. നിങ്ങൾ വരുന്ന സമയത്ത് കുറച്ച് പച്ചക്കറിയും കൂടെ കൊണ്ടുവരൂ. തും ആത്തേ സമയ തോടാ സബ്ജി ബി ലേക്കറാവോ. തോടാ സബ്ജി ബി ലേക്കറാവോ എന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചക്കറിയും കൊണ്ടുവരൂ. ഇല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുറച്ച് സബ്ജി കൊണ്ടുവരൂ. ഓഫീസ് സെ ആത്തേ സമയ സബ്ജി ലേക്കറാന. ഓഫീസ് സെ ആത്തേ സമയ തോടാ സബ്ജി ലേക്കറാന, കുറച്ച് പച്ചക്കറി കൊണ്ടുവരണം. കൊണ്ടുവന്നു എന്ന് പറയുന്നതിന് ലേക്കറായ, കൊണ്ടുവന്നു ലേക്കറായ. ഞാൻ സബ്ജി കൊണ്ടുവന്നു, മെനെ സബ്ജി ലേക്കറായ, മെനെ സബ്ജി ലേക്കറായ, ഞാൻ പച്ചക്കറി കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഞാൻ ആഹാരം കൊണ്ടുവന്നു, മേനെ ഖാന ലേക്കറായ. അവൻ പുസ്തകം കൊണ്ടുവന്നു, വോ കിതാബ് ലേക്കറായ, വോ കിതാബ് ലേക്കറായ, അവൻ പുസ്തകം കൊണ്ടുവന്നു. ഇനി ചോദിച്ചിട്ട് വരൂ, പൂച്ച്കർ ആവോ. ചോദിച്ചിട്ട് വരൂ, പൂച്ച്കർ ആവോ. അമ്മയോട് ചോദിച്ചിട്ട് വരണം, മമ്മി സെ പൂച്ച്കറാന. മമ്മി സെ അല്ലെങ്കിൽ മാ സെ പൂച്ച്കറാന. സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിക്കണം. സാമാൻ ഖരീദിനെ സെ പെഹലെ മുജ്സെ പൂച്ച് ലേന. സാമാൻ ഖരീദിനെ സെ പെഹലെ, സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പ്, മുജ്സെ പൂച്ച് ലേന, എന്നോട് ചോദിക്കണം. നാളെ എത്ര മണിക്ക് പോകണമെന്ന് ഇന്ന് തന്നെ ചോദിക്കണം. കൽ കിത്നെ ബജെ ജാനാ ഹേ വോ ആജ് he പൂച്ച് ലേന. കൽ കിത്നെ ബജെ ജാനാ ഹേ വോ ആജ് he പൂച്ച് ലേന, ഇന്ന് തന്നെ ചോദിക്കണം. ആജ് he പൂച്ച് ലേന. കൊടുത്തിട്ട് വരിക, ദേക്കറാന. കൊടുത്തിട്ട് വരൂ, ദേക്കറാവോ.
നമുക്കൊരു സെൻറ്റൻസ് നോക്കാം. താക്കോൽ അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് വരണം. ചാവി പടോസ്മേൻ ദേക്കറാന, അല്ലെങ്കിൽ ചാവി പടോസിക്കോ ദേക്കറാന എന്നും പറയാം. പടോസി എന്ന് പറഞ്ഞാൽ അയൽക്കാരൻ. ഞാൻ പായസമുണ്ടാക്കി. മെനെ ഖീർ ബനായ. മെനെ ഖീർ ബനായ. ഖീർ എന്ന് പറഞ്ഞാൽ പായസം. മെനെ ഖീർ ബനായ. അത് അടുത്ത വീട്ടിൽ കൊണ്ട് കൊടുക്കൂ. വോ പടോസ്മേൻ ദേക്കറാവോ. വോ പടോസ്മേൻ ദേക്കറാവോ. അത് അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് വരൂ. മൊബൈൽ ശരിയാക്കാനായിട്ട് കടയിൽ കൊടുത്തിട്ട് വരൂ. മൊബൈൽ ഠീക്ക് കരാനേ കെ ലിയേ ദുക്കാൻ മേ ദേക്കറാവോ. മൊബൈൽ ഠീക്ക് കരാനേ കെ ലിയേ, മൊബൈൽ ശരിയാക്കുന്നതിന് വേണ്ടി, ദുക്കാൻ മേ കടയിൽ കൊടുത്തിട്ട് വരൂ, ദേക്കറാവോ. മൊബൈൽ ഠീക്ക് കരാനേ കെ ലിയേ ദുക്കാൻ മേ ദേക്കറാവോ. പൈസ കൊടുത്തിട്ട് വരൂ. പൈസ ദേക്കറാവോ. പൈസ ദേക്കറാവോ. അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് വരൂ എന്ന് പറയുന്നതിന് ദേക്കറാവോ എന്ന് പറയാം. ഇനി കൊടുത്തിട്ട് പോകൂ എന്ന് പറയണമെങ്കിൽ ദേക്കർ ജാവോ എന്ന് പറയണം. പൈസ കൊടുത്തിട്ട് പോകൂ. പൈസ ദേക്കർ ജാവോ. പൈസ ദേക്കർ ജാവോ. തയ്ക്കാൻ തുണി തന്നിട്ട് പോകൂ. സിലായി കർണേ കെ ലിയേ കപ്പട ദേക്കർ ജാവോ. തന്നിട്ട് പോകൂ, ദേക്കർ ജാവോ അങ്ങനെ പറയാം. സിലായി കർണേ കെ ലിയേ കപ്പട ദേക്കർ ജാവോ. തയ്ക്കാൻ വേണ്ടി തുണി തന്നിട്ട് പോകൂ. എൻ്റെ മൊബൈൽ നിങ്ങളുടെ കയ്യിലാണ്, അത് തന്നിട്ട് പോകൂ. മേരാ മൊബൈൽ തുമാരെ ഹാത്ത് മേ ഹേ, ഓ ദേക്കർ ജാവോ. എൻ്റെ മൊബൈൽ നിങ്ങളുടെ കയ്യിലാണ്, അതിന് മേരാ മൊബൈൽ തുമാരെ ഹാത്ത് മേ ഹേ, അത് തന്നിട്ട് പോകൂ, വോ ദേക്കർ ജാവോ. ഇതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ സ്വയം ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ദിവസവും നമ്മൾ വർത്തമാനം പറയുന്ന രീതിയിലുള്ള സെൻറ്റൻസുകൾ ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.